ഇഞ്ചി രാജന്റെ ഇഞ്ചിത്തരം നിനക്കറിയത്തില്ല. എടുക്കണോ ഞാൻ പുറത്ത്? ഇഞ്ചി രാജനായി ഞാൻ ഇന്ന് വന്നിരിക്കുകയാണ്.
ഒരുപാട്
ഞാനാണിന്ന് ഇഞ്ചി നടാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് പമ്പയ്ക്ക് മൊത്തം ലീവാണ്.
ആ
അങ്ങോട്ട് മാറി നിൽക്കാം. പറ നിറയെ ഇഞ്ചിയുണ്ട്. ഇഞ്ചി നമ്മൾ നടുവാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ഈ കോ
ചാണകപ്പുയു ചാണകപ്പുയു
എന്റെ തനി സ്വഭാവം നിനക്ക്
പുറകെ കൊട്ട വെക്കണം. സോറി,
ഇതിപ്പം ഉണ്ടായി വരുന്ന തേരട്ടയാണ് കണ്ടോ. അതിന്റെ കളർ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ ആളിതേ കിടന്നുറങ്ങുവാണ്. ആ അറക്കേണ്ട ആവശ്യമില്ല. ഭൂമി നമ്മുടെ അമ്മയാണ്, പ്രകൃതി നമ്മുടെ അമ്മയാണ്. അപ്പൊ ഒന്നും അറക്കേണ്ട ഒരു ആവശ്യമില്ല. ജയ് ഭൂമി ദേവി. വേർത്തൊഴുകുകയാണ്. ഇഷ്ടമായോ മഞ്ചാടി രാജനെ പറ്റിയൊക്കെ വിവരമുണ്ട് കേട്ടോ.
കയ്പുണ്ട്.
കയ്പ കൂടുത്ര. അയ്യോ അതാ അതാ
എന്തൊക്കെയാണോ ദൈവമേ ഇത്.
അപ്പൊ ഇഞ്ചി രാജന് അധ്വാനം അത്യാവശ്യമാണ്. അപ്പൊ അങ്ങനെ ദൗത്യം ഏറ്റെടുക്കാൻ പോവാണ്. അറിവില്ലായ്മ ഉണ്ടാ പാവല്ലേ ഇഞ്ചിരാജൻ. ഇഞ്ചിരാജനെ കളിയാക്കാൻ മാത്രം നീ വളർത്തടാ. എപ്പോഴും നമ്മളൊരു ഭയങ്കര നമ്മുടെ അമ്മയാണ്.
ആ മീശ മായുന്നു.
എന്താടാ മണ്ണിനെ നീ അറപ്പ് പറയുന്നോ? നക്കടാത് നക്കടാത്. അപ്പൊ ഇതിനുള്ളിൽ പതയിടണം. അല്ല
പതയല്ല.
ഇപ്പൊ വന്ന് സോപ്പ് പൊടി ഇളക്കി പതയിട്ടേ.
അവള് പറമ്പിൽ പണിയെടുക്കുമ്പോ
ഇപ്പൊ വീടും.
ഓടിപ്പോയി വാഹത്തെടുത്തിട്ട്. ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും ഡേ ഫോർ. അപ്പൊ എനിക്കെന്തൊരു പേരിടുക, ആദ്യം ഇൻട്രോ പറയാം.
ഇഞ്ചി ഇഞ്ചിരാജൻ.
ഡി ഫോർ ഡാന വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം ഇഞ്ചി രാജനായി ഞാൻ ഇന്ന് വന്നിരിക്കുകയാണ്.
ഒരുപാട് ഇഞ്ചി ഉണ്ടല്ലോ.
ഒരുപാട് ഇഞ്ചിയുണ്ട് എൻ്റെ അടുത്ത്, കണ്ടോ?
വാവ്, ഓലോ
ഒരു പറ നിറയെ ഇഞ്ചിയുണ്ട്. ഇഞ്ചി നമ്മൾ നടുവാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ഈ കോലത്തിൽ നിന്നിട്ട് ഇങ്ങനെ സോഫ്റ്റായി സംസാരിക്കല്. എൻ്റെ അടുത്ത് ഒരുപാട് ഇഞ്ചിയുണ്ട് കേട്ടാ. നമ്മളിന്ന് ഇഞ്ചി നടാൻ വേണ്ടി പോവാ.
ഇപ്പൊ തെറിപ്പിക്കോ ക്യാമറ?
ഒരു കണ്ടം നിറച്ചാണ് നമ്മൾ ഇഞ്ചി നടുന്നത്. അടിക്കേക്ക് കാണിക്കല്ലേ, അടിയിൽ എന്തെങ്കിലും കാണും. അപ്പം നമ്മള് ഗായ്സ് നമ്മുടെ വിടുകയാണ്. നമ്മളിന്ന് ഇഞ്ചി നടാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ അടുത്തത് ഇത്രയും ഇഞ്ചിയുണ്ട്. അപ്പൊ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയ ഇഞ്ചിയാണ്. അപ്പൊ മമ്മ എന്താക്കി കറിക്ക് വേണ്ടി ഇച്ചിരി ഇഞ്ചി എന്ന് പറയുന്ന സാധനം എനിക്ക് വായ വെക്കാൻ കൊള്ളില്ല.
വിശപ്പുണ്ട് കഴിക്കുക, താഴെ പോയി വല്ല
ആ എനിക്കാണെങ്കിൽ ഇഞ്ചി ഇഷ്ടല്ല. പിന്നെ മമ്മ ഇഞ്ചിനെ കൊണ്ട് വെള്ളം ഉണ്ടാക്കും. ഇഞ്ചി തിന്നാൻ പറഞ്ഞ് കറിയിലൊക്കെ വലിച്ചു വാരി ഒരുപാട് ഇഞ്ചി ഇടും. തോരനിലൊക്കെ ഇഞ്ചിയും കൊണ്ട് അഭിഷേക. എന്നിട്ട് ഇഞ്ചി കടിച്ച് കടിച്ച് മനുഷ്യന് ദേഷ്യം വന്ന് മതിയാക്കി പോകും.
ഇഞ്ചിത്തോരനാവും ഗൈസ്.
നീ എന്നെ ഇഞ്ചി കടിച്ച കുരങ്ങോ?
ആ അപ്പം ബാക്കിയുള്ള ഇഞ്ചിയൊക്കെ നമ്മൾ പുറത്തിട്ടപ്പോഴേക്ക് എന്താ രണ്ട് മഴ കൊണ്ടപ്പോഴേക്ക് ഇഞ്ചിയൊക്കെ ഇതേ മുളച്ചങ്ങ് വന്നു. അപ്പൊ പിന്നെ നമ്മളെന്താ ഓർത്തേ, ഉള്ള ഇഞ്ചി അങ്ങോട്ട് നടാം, ഇനിയിപ്പോ കടയിൽ ചെന്ന് വാങ്ങുമൊന്നും വേണ്ടല്ലോ. അങ്ങനെ നമ്മൾ ഇഞ്ചി നടാൻ വേണ്ടിട്ട് ഒരു കണ്ട ഇഞ്ചിയാണ് നമ്മൾ നടാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇഞ്ചി നടാം. Let's go!
oh വീടും
ഇഞ്ചി രാജന്റെ തൂമ്പയില്ലേ? എവിടെ തൂമ്പ?
ആരെവിടെ?
ആരെവിടെ?
തൂമ്പ എവിടെ?
തൂമ്പ എവിടെ? Guys. Guys, അപ്പം നമ്മളിത് തൂമ്പ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ തൂമ്പയും കൊണ്ട് കളിച്ച് മറിച്ചാണ് നമ്മൾ ഇഞ്ചി അളവായി പോയാ. അപ്പം മമ്മ മാറ്, എല്ലാം ഞാൻ ചെയ്തോളാം. അപ്പം ഇഞ്ചി രാജനായ ഞാനാണെന്ന് ഇഞ്ചി നടാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് മമ്മയ്ക്ക് മൊത്തം ലീവാണ്, അങ്ങോട്ട് മാറി നിൽക്കാം.
ആ മോസ്റ്റാ എല്ലാരും പറഞ്ഞ ഗൈസ്.
ഇതാ അപ്പൊ ഇഞ്ചി രാജനെ കണ്ടം കള ഞാനാണ് ആക്ച്വലി ഇഞ്ചി നടാൻ പോകുന്നത്. പക്ഷെ കണ്ടം കളക്കലും കാര്യങ്ങളെല്ലാം നമ്മുടെ മമ്മയാണ് ചെയ്യുന്നത്. നടുക എന്നുള്ള ഉത്തരവാദിത്തം മാത്രമാണ് എനിക്കുള്ളത്. എങ്കിലും ഞാൻ സഹായിക്കും, അത് വേറെ കാര്യം അല്ലേ മമ്മേ? അപ്പൊ നമ്മൾ ഇതാ മമ്മ വെള്ളി കേമത്തിലേ കൊറേ പയറൊക്കെ നട്ടു വെച്ചതാ. എലിയെല്ലാം വന്ന് നോക്കുമ്പോണ്ടല്ല കളച്ച് മതി തിന്നു.
പയറേതാ കാടേതാന്ന് മനസ്സിലാവില്ല.
അയ്യോ സോറി. കണ്ടോ ഗൈസ്, ഇതാണ് മമ്മയുടെ ചീര എന്ന് പറയുന്നത് കണ്ടോ?
ഗൈസ്. ചീരയൊക്കെ മോസ്റ്റ് ബിഗ് ആണ് ഗൈസ്.
ഓ അപ്പൊ നമ്മളിന്ന് മൊത്തം പറമ്പിൽ പണിയാണ്. അപ്പം നല്ല ആവി എടുക്കുന്നുണ്ട്. അപ്പൊ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പിന്നെ എന്താണെന്നറിയോ, മഴയാവും, അയ്യോ ആടും, അപ്പം മഴയാകും.
എടാ അടി അടിയിൽ എന്തെങ്കിലും ഉണ്ട്.
അപ്പൊ അതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യണം, ഇഞ്ചി നടണം. വരെ. അപ്പൊ നമ്മൾ ഇവിടെയാണ് നമ്മള് ഇഞ്ചിക്ക് വേണ്ട സ്ഥലം സെറ്റാക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ഒരു പയറൊക്കെ അമ്മേനെ പിടിച്ചിട്ടുണ്ട്.
എടാ ഈ അട്ടേനെ എടുത്തു.
ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ തേരട്ട. ഇത് കണ്ടോ, ഇതിപ്പം ഉണ്ടായി വരുന്ന തേരട്ടയാണ്. കണ്ടോ, അതിന്റെ കളർ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ ആളിതേ കിടന്നുറങ്ങുവാണ് കേട്ടോ. കണ്ടോ, അപ്പൊ ഇത് നമ്മുടെ പ്രകൃതിയുടെ അവകാശികളാണ്.
ഓ അല്ല, ചവിട്ടി പൊട്ടിക്കൂടാ അതിനെ, അതിനെ സേഫ് ആക്കി മച്ചോ.
അയ്യോ ഇത് അപ്പൊ നമുക്കിങ്ങനെ സേഫ് ആക്കിയിട്ട് നമുക്ക് ഇവിടെ അങ്ങനെ ഒളിപ്പിച്ച് വെക്കാം കേട്ടോ. നിനക്ക് തിന്നാൻ വേണോ? എന്നാ തിന്നോ. ആ എന്നാ തിന്നോ.
മോസ്റ്റ് ആണല്ലോ.
അതെ മോശ. അവനോടെ കിടന്നുറങ്ങിക്കോട്ടെ, ബാക്കി കാര്യങ്ങൾ നമുക്ക്. നമ്മൾ പറമ്പിൽ പണിയെടുക്കുമ്പോൾ നമ്മളിങ്ങനെ ഒരുപാട് പ്രാണികളെ കാണും അല്ലേ, എസ്പെഷ്യലി നമ്മളെ ഞാഞ്ഞൂല്.
പിന്നെ ചാണകപ്പുഴു, കുഞ്ഞാശിനെ പോലെ ചാണകപ്പുഴു ചാണകപ്പുഴു
എന്റെ തനി സ്വഭാവം നിനക്ക്
ഗൈസ്, ചാണകപ്പുഴു എന്ന് വിളിച്ചാണ് ഗൈസ് ഇഞ്ചിരാജൻ എന്നെ കൊന്നത്.
ഇഞ്ചിരാജന്റെ ഇഞ്ചി തരം നിനക്കറിയത്തില്ല. എടുക്കണോ ഞാൻ പുറത്ത്?
അപ്പൊ ഇഞ്ചി രാജൻ ഇവിടുത്തെ നമ്മുടെ വിടേലിയ മൊത്തം അതേ കാട് പിടിച്ചെടുക്കാണ്. അപ്പൊ ഇച്ചിരി മഴ പെയ്തപ്പോഴേക്ക് മൊത്തത്തിൽ കാടായി. ഇപ്പൊ ഓണത്തിന്റെ ടൈമിൽ നിങ്ങൾക്ക് അറിയാലോ പൂ കാരണം രക്ഷയില്ല. അതാണ് നമ്മുടെ വിടയിലെ പൂ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോ. അപ്പം ഇതാണ് നമ്മുടെ വിടയിലെ പൂ, വിടയിലെ പൂവ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കണ്ടം റെഡിയാക്കാം. എന്താ ചെയ്യണമെന്ന് പറഞ്ഞു തന്നോ? ഇൻസ്ട്രക്ഷൻസ്
ഇതാ ഈ കാടൊക്കെ കള, കാട് കളയടാ, കാടെല്ലാം കള.
എന്തോരം ശരിയാക്കണം, എന്തോരം കാടുകളാണ്.
ഇത് മുഴുവൻ ഇത്രയും മുഴുവൻ
അപ്പൊ ഇഞ്ചി രാജന് അധ്വാനം അത്യാവശ്യമാണ്. അപ്പൊ അങ്ങനെ ദൗത്യം ഏറ്റെടുക്കാൻ പോവാണ്. പറ ഏസാ.
രുദ്രോസോ.
കിളയ്ക്കണ്ട, ചെത്തി ചെത്തി ചെത്തി.
എൻ്റെ ദൈവമേ, അപ്പൊ അവിടെ ആരെങ്കിലും ഉണ്ടെ തല പോവും ഗൈസ്.
അത് ഞാൻ നിൽക്കാതെ ഭാഗ്യം.
അമ്മ പൊങ്ങുവാ. ആ അയ്യോ കൊതുക് കടിക്കുന്നുണ്ട്.
ക്യാമറമാന്റെ അവസ്ഥ ഗൈസ്,
പിന്നെ പറമ്പിലൊക്കെ ആണെങ്കിൽ കൊതുക് കടിക്കും.
ഓക്കേ, എനിക്ക് പറ്റും,
ഉദ്ദേശിച്ച പോലെ അല്ല പണി.
ഞാൻ ചെയ്യും. എന്തോരം ചെയ്യണം, എന്തോരം ചെയ്യണം, എന്തോരം ചെയ്യണം,
അത്ര ഞാൻ പറഞ്ഞ അത്രയും കാട് കള.
മോസ്റ്റാണ് ഗൈസ്. കാര്യം സിമ്പിളാന്ന് ഓർത്തത്, പിന്നെ മനസ്സിലായത്.
ചെയ്യും. വാക്കത്തിയോ
എടാ പുല്ലരിയുന്ന പോലെ വെട്ടിയാ മതി.
എവിടെ? ഞാനപ്പോ വാക്കത്തി കൊണ്ട് വെട്ടാൻ വേണ്ടി പോവാണ്. വാക്കത്തി എന്തിനാ? വാക്കത്തി എന്തിനാ? ഈ മണ്ടൻ പറമ്പിലിറങ്ങിയ മമ്മയുണ്ടല്ലോ, വാക്കത്തി ഒരു വഴിക്ക് എല്ലാം ഓരോ വഴിക്ക്. അപ്പൊ ഞാൻ ഓടിപ്പോയി വാക്കത്തി എടുത്തിട്ട് വരാം.
അയ്യോ കത്തി കൊണ്ട് ഓടല്ലേ കാലമാടാ.
ഓക്കേ, നമുക്കപ്പം എന്ത് ചെയ്യണം മങ്ക?
ആ വെട്ടണം ഗൈസ്, ഇങ്ങ് മാറി, ഞാൻ വെട്ടാം.
ആ നമുക്കപ്പം വേണ്ട വേണ്ട, ഞാൻ ഇഞ്ചി രാജൻ ചെയ്തോളാം.
എന്റെ ദൈവമേ, ഒരു പൊട്ടരാജനുണ്ട്
അപ്പൊ അപ്പൊ നമ്മൾ ഇങ്ങനെ വെട്ടുമ്പോ നമ്മൾ ഒരിക്കലും കൈ വെച്ചിട്ട് ഇങ്ങനെ വെട്ടില്ല. അപ്പൊ നമ്മുടെ കൈക്കിട്ട് വെട്ടും. ഈ പൊട്ടൻ പങ്കാൻ എപ്പോഴും അങ്ങനെ വെട്ടും. മമ്മേൻ്റെ അടുത്ത് എപ്പോഴും വാക്യം കേൾക്കും.
ഗൈസ്. പക്ഷെ അതാണ് സാറ്റിസ്ഫൈ.
അത് പറയാൻ വേണ്ട. അപ്പൊ അമ്മ പറയാം അതിന് പകരം ഒരു വടി വെച്ചിട്ട് വെട്ടാൻ പറയും. അപ്പൊ നമുക്ക് വടീൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇപ്പൊ എന്റെ കാലിലും കൊത്തിപ്പിടിപ്പിക്കും
അപ്പൊ ഗായ്സ് നമുക്ക് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ
ഗൈസ്. ചിലതൊക്കെ കൈ വെച്ചിട്ട് വെട്ടില്ലെന്ന് പറയായിരുന്നു.
ഇല്ല, അതല്ല, അത് എടുത്തത്.
മനസ്സിലായി മനസ്സിലായി.
അപ്പൊ നമ്മളെന്താ ഈ കാട് വെട്ടി നമ്മൾ ഇത്ര ഒരു ഭാഗം ശരിയാക്കിയിട്ട് കണ്ടം പോലെ ആക്കിയിട്ട് അതിനകത്താണ് നമ്മൾ നമ്മുടെ ഇഞ്ചി നടാൻ പോകുന്നത്. ഇഞ്ചി രാജനായ ഞാൻ. അപ്പം ഞാൻ ഇത്ര വേഗം വെട്ടി തളിച്ചിട്ട് അതിനെ കാണിച്ചു തരാം ഗൈസ്.
പുറകെ കൊട്ട വെക്കണം. സോറി.
നീ
അയ്യോ അയ്യോ.
ഹോ, അങ്ങനെ ഇഞ്ചി രാജനായ ഞാൻ ഗൈസ് ഇത് വേർത്തൊഴുകുകയാണ്. ഞാനങ്ങനെ ഇതേ കാടൊക്കെ വെട്ടിത്തെളിച്ച് അത്യാവശ്യം അമ്മ പറഞ്ഞ ഓരോ റൗണ്ടിൽ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് വാക്കത്തിക്കുള്ള പരിപാടി.
മോസ്റ്റ് മൂർച്ചയാണ് ഗൈസ് വാക്കത്തിക്ക്.
അതെ, വെട്ടാൻ ടൈം ആകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, ഭയങ്കര മൂർച്ച ഇച്ചിരി കൂടുതലായിരിക്കും.
എല്ലാം വേഗം അതെ ഒന്നും കൂടി കൂടും.
അപ്പൊ ഇവനെ നമുക്ക് സൈഡാക്കിയിടാം, അത്യാവശ്യമാണ്. അമ്മ കൊണ്ടിടുന്ന പോലെ കൊണ്ടിട്ട് പിന്നെ നമ്മൾ കളയേയില്ല. അവിടെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് എന്താ വേണ്ടത്?
കുളിപ്പിക്കും ഗൈസ്.
ഓ ഞാൻ വേർത്തു. നീ കണ്ടില്ലടാ ഞാൻ പണിയെടുക്കുന്നത്, നിനക്കൊന്നും ഒന്നും ആവുന്നില്ലടാ.
ഞാൻ ഇത്രയും വെട്ടിയെ. അയ്യോ നമിച്ചു രാജനെ ഒന്നും പറഞ്ഞില്ല. രാജൻ ഇത്രേ ഇതാക്കിയ.
മഞ്ചാടി രാജാവിന്റെ കയ്യിൽ ഇപ്പൊ നിനക്കറിയോ? ഇടിക്കണോ? വേണ്ടെങ്കിൽ അടങ്ങിയിരുന്നോ, എന്റെ കുമ്പ ഇടിക്കും ഞാൻ.
തുറങ്കല്ല് തുറങ്കല്ലടിക്കുന്നില്ലേ?
എന്താ
തുറങ്കല്ലടിക്കുന്നില്ലേ?
അടയ്ക്കും, ഇഞ്ചിൻ്റെ ഉള്ളിൽ ഞാൻ കുഴിച്ചിടും. ഇല്ല, ഇഞ്ചിന്റെ കുപ്പിയിലിട്ട് അടയ്ക്കും.
അയ്യോ
വേണ്ടെങ്കിൽ അടങ്ങിക്കോ. അപ്പൊ നമുക്ക് നമ്മുടെ നമ്മുടെ എന്ത് ചെയ്യണം,
എന്താ
നമ്മുടെ ഭൂമി കിളച്ച് റെഡിയാക്കണം. അപ്പൊ നമ്മൾ ഇതിന്റെ പൊക്കത്തുള്ള എന്ത് വീടേലിൻ്റെ ഈ കുന്ത്രാണ്ടങ്ങളെല്ലാം നമ്മൾ ഇങ്ങനെ ചപ്പും പിള്ളയൊക്കെ അറിയാലോ, ഇഞ്ചി നട്ടവർക്കറിയാം, അല്ലാത്തവർക്കൊന്നും അറിയില്ല. അപ്പം ഇത് കണ്ട് നിങ്ങൾ പഠിച്ചോ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പം നമ്മൾ കിളച്ച് നമുക്ക് വേഗം ഭൂമി ശരിയാക്കാം.
ബാക്കിലായാലും നിന്നാല് കുത്തി എല്ലാം പുറത്തെടുക്കും ഗൈസ്.
ഇവരൊക്കെ നമ്മുടെ ഭൂമിയുടെ അവകാശികളാണ്. എടുത്തുനിന്ന് നല്ല കുത്ത് കിട്ടിയാൽ അതിനും നല്ല രസമായിരിക്കും. അപ്പോൾ കിളയ്ക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഇതാ
യെസ് ഗൈസ്, ചിലപ്പോൾ നമ്മുടെ ഞാഞ്ഞൂലൊക്കെ ചത്തുപോകും നമ്മൾ കുളിക്കുന്ന സമയത്ത്.
ഇവിടേക്ക് അങ്ങോട്ട് കയറിപ്പോയിട്ടുണ്ട്. ആ വിഷമം.
അപ്പോൾ വിഷമാവും.
അപ്പോൾ ഒരുപാട് പ്രാണികളും പാറ്റകളെല്ലാം അതേ വരുന്നുണ്ട് കേട്ടോ. കാലിൽ ഒക്കെ മണ്ണും ചെളിയൊക്കെ നമ്മളാക്കി മണ്ണിനോട് നമ്മൾ എന്താക്കണം, അത്രയും നമ്മൾ എന്താ പറയുക, ഭൂമിയായിട്ട് നമ്മൾ പ്രകൃതിയായിട്ട് നമ്മൾ അത്രയും നമ്മൾ അറ്റാച്ച്മെന്റ് ഇണങ്ങി വേണം നമ്മൾ ജീവിക്കാൻ.
ഇണങ്ങി വേണം ജീവിക്കാൻ.
എന്താ പറയുക, മണ്ണ് പറ്റി അയ്യോ എനിക്ക് അറപ്പാവുന്നു, അല്ലെങ്കിൽ എന്താ പറയുക വീണ് കഴിഞ്ഞാൽ അയ്യോ പൊടിയായല്ലോ, അല്ലെങ്കിൽ എന്താ പറയുക ഇച്ചിരി മഴയത്തിറങ്ങിയാൽ നനഞ്ഞ് പനി പിടിക്കുമല്ലോ, അങ്ങനത്തെ ഒരു ഇത് പാടില്ല.
ആ മഴയത്തിറങ്ങിയാൽ നനയുന്നു.
പ്രകൃതിയോട് എന്നും നമ്മൾ ഇണങ്ങി ജീവിക്കുക. പ്രകൃതിയായിട്ട് എപ്പോഴും നമ്മളൊരു ഭയങ്കര നമ്മുടെ അമ്മയാണ്.
ആ മീശ മായുന്നു.
മീശ അയ്യോ ഗൈസ്, എൻ്റെ മീശ അങ്ങനെ മായില്ല, ഇനി ഉണ്ടാവും അങ്ങനത്തെ മീശയാണ്.
ശരി.
അപ്പൊ മണ്ണൊക്കെ ആയിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല. മണ്ണ് നമ്മുടെ എന്താണ്, മണ്ണ് മണ്ണാണ്. കുഞ്ഞാമാരൊക്കെ മണ്ണ് നിന്ന് കണ്ടിട്ടില്ലേ? എന്തിനാ? നമ്മൾ ഭൂമിയെയാണ്, നമ്മൾ ജനിച്ച പാടായ ഭൂമിയിലേക്ക് നമ്മളെല്ലാം സമർപ്പിക്കുന്നു എന്നോർത്ത് പൊടിയായി മണ്ണായി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒന്നിനെ അറയ്ക്കേണ്ട ആവശ്യമില്ല. ഭൂമി നമ്മുടെ അമ്മയാണ്, പ്രകൃതി നമ്മുടെ അമ്മയാണ്. അപ്പൊ ഒന്നും അറക്കേണ്ട ഒരു ആവശ്യമില്ല. ജയ് ഭൂമി ദേവി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, നന്നായിട്ട് നമ്മുടെ എന്ത് വേരുകളെല്ലാം നമുക്ക് പറിച്ചു കളയാം.
കുറച്ച് വെള്ളം തരുമോ? ആവല്ലേ?
എന്നെ തുറങ്കലിന്ന് വിട്ടാ തരാം.
ഇല്ല. അതാ വന്നോ മാതാജി?
എന്തായടാ, എന്തായി
എങ്ങനെയുണ്ട് എന്റെ കിളം? അല്ല,
നിന്റെ കിളം? മാറങ്ങോട്ട് മാറ.
എങ്ങനെയുണ്ട് എന്റെ ഈ ഹാർഡ് വർക്ക്?
ഓ
ഇഷ്ടമായോ മമ്മേ? എന്റെ ഇനിയും വളരുന്ന മീശയാണ് മാറ്റി മറിച്ച് പേടിക്കട്ടെ.
അതോ അയ്യോടെ അങ്ങനെ ചക്കര മടുത്തു. മാറ് അമ്മ.
എന്നെ ബാലവേല ചെയ്യിപ്പിച്ചില്ലേ? നിങ്ങളൊരു അമ്മയാണോ? പറയൂ.
അയ്യോ അമ്മയല്ല മമ്മ.
മഞ്ചാടി രാജൻ തുറക്കല്ലടച്ച്
ആദ്യം എന്നെ തുറങ്കലിന്ന് അഴിച്ചു വിടറ കാലാ.
ആള് മാറിപ്പോയി. ഇഞ്ചി രാജൻ ഇനി കുപ്പിയിലിട്ട് അടച്ചു വെക്കാൻ പോവാണ്. ഇഞ്ചി കുപ്പിയിൽ.
അയ്യോ അതാ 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 ഈ കൊച്ചിനെ
എന്നാ തുമ്പിയെ കൊണ്ടിരിക്കുന്നതാ?
അത്
രാജനെ
എന്തൊക്കെയാണോ ദൈവമേ ഇത്.
മഞ്ചാടി രാജൻ ഇഞ്ചി രാജനെ കളിയാക്കാനാണോ?
എന്റെ ദൈവം, ഈ കൊച്ചു തോമ്പ്.
എടാ മഞ്ചാടി രാജൻ, എനിക്കൊരു മാങ്ങ പറിച്ചു തരുമോ?
പഞ്ചാരി രാജനാണോ ഇഞ്ചി രാജനാണോ?
മാങ്ങന്ന് ബിഗാണ് ഗൈസ്.
അയ്യോ നോക്കടാ.
ചെരുപ്പിൽ ചെളിയായല്ലോ. മണ്ണ്.
അണ്ണ ചുക്ലിയാണ് ഗൈസ്, ചുക്ലി.
എന്താടാ
നോക്കിക്കേ ഗൈസ്.
മണ്ണിനെ നീ അറപ്പ് പറയുന്നോ? നക്കടാത് നക്കടാത്.
എന്റെ ഗൈസ്, ഞാൻ സ്വർണ്ണ റൊട്ടിയാന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ല.
മമ്മ കളച്ച് കളിച്ച് മമ്മ കളച്ച് കളിച്ച് അപ്പുറത്തെ പറമ്പില്
കുഞ്ഞാച്ചിക്ക് അറിയൂലോ? I mean ഇഞ്ചിരാജൻ അറിയില്ല ഞാൻ സ്വർണ്ണ റൊട്ടിയാന്ന്. പിന്നെ എൻ്റെ കയ്യിൽ ചെളിയൊക്കെ ആക്കാൻ പാടുമോ?
ഇടി തരണോ? മണ്ണിൽ ഞാൻ അഭിഷേകം ചെയ്യും.
ഗൈസ് ഓൾറെഡി.
കൈ ഇവിടെയാ, അവിടേക്ക് ഇടി തന്നിട്ടില്ല. ഓക്കെ, അങ്ങനെ നമ്മുടെ കിളം നമ്മൾ കിളച്ചിട്ടുണ്ട്.
കിളം
നമ്മൾ ഇഞ്ചി നടാനുള്ള തറ നമ്മൾ കിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യണം? ഒരു കണ്ടം പോലെ ആക്കിയിട്ട് നമ്മൾ അതിനകത്താണ് നമ്മുടെ ഇഞ്ചി രാജൻ ഇഞ്ചി നടാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്കിത് ഓൺ the way കാണാം.
അയ്യോ
ഞാൻ ചെയ്യാം. ഇഞ്ചി രാജൻ ഇഞ്ചിപ്പണി ചെയ്യട്ടെ. എത്ര എത്ര കണ്ടം പണിയണം അമ്മേ?
ഒറ്റ ഒരു കണ്ടം മതി വൃത്തിയായിട്ട്.
റൗണ്ടിലാണോ അതോ ഏത് ഷേപ്പിലാ?
ചതുരത്തില്
ഓ, ചതുരത്തിലാണോ? Okay, set. Hi, നമ്മുടെ മണ്ണിന്റെ രാജാവായ നമ്മുടെ മണ്ണിരേനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
മണ്ണിര. മാറ്
പണ്ടൊക്കെ ഇങ്ങനെ പറമ്പ് കളയ്ക്കുമ്പോൾ മണ്ണിരേനെ പിടിച്ചിട്ട് നമുക്ക് നൂഡിൽസ് എടുത്ത് തിന്നാം അല്ലേ?
മാറ് മാറ് മാറിക്കേടാ.
ആ ആ ആ
ഏ നീ മാറിക്കേ.
മണ്ണിരേനെ പിടിച്ചിട്ട് നമ്മളെ കോഴിക്കൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ചൂണ്ടിടാനൊക്കെ പോകുമ്പോൾ കൊണ്ടുവരുന്നേ.
ഗൈസ്,
പക്ഷെ പാവല്ലേ, ജീവനല്ലേ.
സത്യം പ്രകൃതിൻ്റെ ഒരു ഭാഗമാണ് ഗൈസ് അതും.
പിന്നെ കോഴിയും കുളവിയും ഒന്നും ഇപ്പം ഇല്ല, ചൂണ്ടിടാനൊന്നും പോക്കൂല.
കിളച്ച് മുറിച്ച് കഴിഞ്ഞിട്ടാണ് പാവം.
എനിക്ക് അറിവില്ലായ്മ ഉണ്ടാ.
മാറ്.
ഇഞ്ചി രാജൻ. അപ്പം നമ്മുടെ മണ്ണരിയാണ് നമ്മുടെ മണ്ണിന് ജീവൻ കൊടുക്കുന്നത്. മണ്ണരി എൻ്റെ ഫുഡാണ് മണ്ണ്.
ഞാൻ പോത്ത് പൊത്ത്.
പൊട്ടോ? അയ്യോ, പാമ്പിൻ്റെ ആണോ?
ഉം.
ഇവിടെ ഒരു പുറ്റുമുണ്ട് ഗായ്സ് പാമ്പിന്റെ.
ഒരു കാര്യം ചെയ്യ്, കല്ലെടുത്തോണ്ട് വാ. കല്ല് ഇതിൻ്റെ ഉള്ളിലേക്ക്
അയ്യോ, അപ്പൊ ഇനി ഇവിടെ നടണ്ട. നമുക്ക് ഇവരെ
കല്ല്
മാ ചിരട്ടയിലുള്ളേക്ക് വെച്ചോ.
നമുക്ക് ഞാഞ്ഞൂലിനെ ഇങ്ങോട്ട് വിടാം കേട്ടോ. എന്താ ചെയ്യുന്നേ? അവിടെ കളക്കണ്ട ഗായ്സ്.
കുറച്ചൊക്കെ
അപ്പം
ഗായ്സ്, അപ്പം രാജന്റെ മീശ കൂടി ഡൈ ചെയ്തിട്ടുണ്ട്.
ആ ഞാൻ ഡൈയൊക്കെ ചെയ്യും. അപ്പം നമുക്ക് ചെരുപ്പ് അഴിച്ചിട്ടിട്ട് ചെയ്യാമെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട, വല്ല എന്താ പറയാ പ്രാണികളും കടിക്കും എന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ നമ്മൾ പ്രകൃതിയിലോട് ഇറങ്ങി ജീവിക്കണ്ടേ? അമ്മ ഞാൻ ചെരുപ്പ് അഴിക്കട്ടെ?
ആ ശരി, പഴിക്കേ. മുള്ളു കൊള്ളുവോ?
മുള്ളും തലയൊന്നുമില്ല. അപ്പം നമ്മൾ ചെരുപ്പിടാതാണ് നമ്മൾ ഇനി കളക്കാൻ വേണ്ടി പോകുന്നത്. ഇങ്ങ് തരേ. ഞാൻ ഇഞ്ചി രാജൻ, നീ മഞ്ചാടി രാജൻ എന്ന് പറഞ്ഞു പൊട്ടനെ. ഇങ്ങ് തരേ ഇഞ്ചി രാജൻ.
ഉം. ഇന്നാള് മഞ്ചാടിയായിരുന്നു, ഇപ്പം ഇഞ്ചിയായി.
അല്ലട്ടോ അല്ലട്ടോ, ഞാൻ ഇഞ്ചിന്നാ പറഞ്ഞത് കേട്ടോ.
ആണോ? അപ്പൊ ഇഞ്ചി രാജനായ ഞാൻ. അപ്പൊ നമ്മളിത് ഇങ്ങനെയാണ് ഇഞ്ചി നടുമ്പോ നമ്മള് എന്താ കണ്ടം റെഡിയാക്കേണ്ടത് കേട്ടോ. അപ്പം ഇത്രയും കളച്ച് ശരിയാക്കിയത് ഞാനല്ല, നമ്മുടെ മമ്മയാണ് കേട്ടോ.
കണ്ട റെഡിയാക്കി തരാം, മതി, കണ്ട റെഡിയാക്കി തരാം.
ഇപ്പൊ എൻ്റെ കാലും കൂടി വെട്ടിയെടുത്തോണ്ട് പോകും.
അതാ
ഓക്കെ, അപ്പം ഇത് കണ്ടല്ലോ, ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിന്റെ പൊക്കത്താണ് നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മുടെ ഇഞ്ചി നടാൻ വേണ്ടി പോകുന്നത് അല്ലേ മമ്മ? യെസ്.
അതെ.
അപ്പൊ ഇവിടെ കണ്ടം സെറ്റ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഭയങ്കരമായിട്ട് നമുക്ക് ആവി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നല്ല തണുത്ത വെള്ളത്തിൽ കുളിച്ചാൽ നല്ല സൂപ്പർ കൂളായിരിക്കും അല്ലേ മമ്മ?
ഉം വെയിലറിയിട്ട് കുളിക്കാം.
ഉം. അപ്പം ഉച്ചയ്ക്ക് നട്ടുച്ചയ്ക്ക് കുളിക്കാൻ പാടില്ല, കുറേ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വരും. അപ്പോൾ നമ്മൾ ഒന്നില്ലെങ്കിൽ രാവിലെ അല്ലെങ്കിൽ നമ്മൾ ഈവനിങ് ആണ് നമ്മൾ കുളിക്കുന്നത്. ഗായ്സ്, അപ്പം നമ്മുടെ കണ്ടം ദാ ഇവിടെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്.
ഉം ഇനി നമ്മള് ഇനി നമ്മള് കുഴി കുത്തണം.
നമ്മൾ ഇനി ഇതിൻ്റെ പൊക്കത്താണ് യെസ് എന്ത് ഇഞ്ചി ഇടുന്നത് കേട്ടോ. അപ്പം നമ്മൾ കുഴി കുത്തുന്ന വെച്ചാൽ ഞാൻ കുത്താം. വേണ്ട വേണ്ട വേണ്ട, ഞാൻ കൈ കൊണ്ട് കുത്തും,
എൻ്റെ ദൈവമേ
കൈ കൊണ്ടല്ല, ഏയ് കൈ കൊണ്ടല്ലടാ, ഇതും കൊണ്ടാണ്, തൂമ്പ കൊണ്ട് നമ്മൾ കുത്തുക.
ഞാൻ കൈ കൊണ്ട് കുത്തും. എന്താ? ആ ഓക്കെ.
അതാ
അപ്പൊ തൂമ്പയും കൊണ്ട് മമ്മ എത്ര കുറെ കുഴികൾ എടുക്കുന്നുണ്ട്. അപ്പം മൂന്ന് മൂന്നെണ്ണം വീതമാണ് മമ്മ ഇപ്പോൾ ഇവിടെ എടുത്തോണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ അടുത്തുള്ള ഇഞ്ചി വെച്ചിട്ട് നമുക്ക് ശരിയാക്കട്ടോ.
മൂന്നെണ്ണം വീതം മതി.
ഇവിടെ ഇഞ്ചി വിടണം. അമ്മേന്റെ പയറ് തൈ എല്ലാം ഈ ചീരത്തൈയൊക്കെ ചമ്മന്തി ആക്കിയിട്ടുണ്ട് പാങ്കൻ.
ഇനി കുഞ്ഞാറ്റേ, കുഞ്ഞാറ്റേ,
എൻ്റെ ദൈവമേ, ചീരച്ചമ്മന്തി.
ആ ആ
ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഓരോ കഷ്ണം ഇഞ്ചി എടുത്തിട്ട് എന്ത് ചെയ്യണമെന്നറിയോ?
ആ
ഇങ്ങനെ എടുത്തിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ പതിപ്പിക്കണം.
ആ ആ
ഇങ്ങനെ താത്തി ഇങ്ങനെ ഇങ്ങനെ വെക്കണം, പതിച്ച് പതിച്ച്. ആ ആ എല്ലാത്തിലും
പതിച്ച് പതിച്ച് വെക്കണം. ഓക്കെ, അപ്പൊ പതിച്ച് പതിച്ച് വെക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇഞ്ചി രാജൻ ഇഞ്ചി നടലിലേക്ക് കടക്കുകയാണ്.
ഞാൻ വളം എടുത്തോണ്ട് വരട്ടെ.
വര്. ഏ മമ്മ, ഇത് അതോടെ വേണോ?
വളം ആ അതങ്ങനെ നട്ടോ, അത് ഒടിക്കണം, അത് ഒടിക്ക്.
രണ്ടെണ്ണാക്കണോ? ആ ആ ഓടിക്കാം.
അയ്യോ, അതോ
ഏതാ അതൊടിച്ചളയരുത്,
ഏ ഇത് ഓടിക്കില്ല, ഇത് മുളയല്ലേ പൊട്ടനെ, മുള ഓടിക്കില്ല.
മുള ഒടിച്ച് മുള ഒടിച്ചു കളയരുത്.
ഓക്കെ, ഇത്
ഇതെന്താ കൈസൂരി ചെയ്യുന്നത്?
അതാ അതാ
അതാ
ഇല്ല,
അയ്യോ ഇതേ.
അതാ
ഒടിച്ചിട്ടില്ല.
ആ ഇല്ല.
മഞ്ചാടി രാജന് ഇതിനെ പറ്റിയൊക്കെ വിവരമുണ്ട് കേട്ടോ.
ആ
ഓക്കെ, ഞാൻ നടും, ഞാൻ നടും.
ആ ആ നട്.
എന്റെ ദൈവമേ.
ഓക്കെ, ഇതാ ഇവിടെ നമ്മളിത് കൊണ്ടുവന്നിട്ട് നമ്മളിങ്ങനെ പതിച്ച് വെക്കാനാണ് നമ്മളോട് മമ്മ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ദേ ഒരുപാട് ഇഞ്ചി നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഇത് എന്തൊക്കെ ചീഞ്ഞിട്ടുണ്ട്, നല്ല നോ സീൻ. നമുക്കിങ്ങനെ പതിച്ച് പതിച്ച് വെക്കാം കേട്ടോ. ഇതാ വാവ്. അപ്പം മമ്മ ഒത്തിരി ഒത്തിരി കുഴികൾ ഇതാ അവിടെയൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടേക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ ഇഞ്ചി സെറ്റാക്കി കൊടുക്കാം. അപ്പം ഞാൻ എന്ത് ചെയ്യട്ടെ, ഈ കളം മുഴുവൻ ഇഞ്ചി നട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, കാണിച്ചു തരാം കേട്ടോ. ഗായ്സ്, ഇവിടെ ഒരു അടിപൊളി കാഴ്ച കൂടി ഉണ്ട്. എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ മണ്ണ് പുതുതായിട്ട് കളിച്ചപ്പോഴേക്ക് അതിൻ്റെ സ്മെല്ല് വന്നിട്ട് ഒരുപാട് ഈച്ചകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഓരോ കരച്ചിലൊക്കെ നമുക്ക് കേൾക്കാം. ഞാൻ ഓർത്തു എന്താ സംഭവം എന്ന്, മമ്മ പറയുമ്പോഴാണ് അറിയുന്നത് ഇതാ സംഭവം എന്ന്. അപ്പോൾ ഇതാ ഇഞ്ചി ഇനി നമുക്ക് ബാക്കി വരുമെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ മമ്മ?
ഉം അതെ.
ഇതെന്താ മമ്മ എടുത്തോണ്ടെന്ന്, വളം എടുത്തോണ്ടെന്നേ?
ഉം
ഓക്കെ, ഇത്
ചുക്ലി
അപ്പൊ നമുക്ക് ഇനി എത്ര ഉണ്ട് അവിടെ?
ഇവിടെ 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 ഇടട്ടെ. ഇനി ഇത് ഇത്രയും കൂടെ ഉള്ളൂ, ഇതും കൂടെ ഒപ്പിക്കാനുള്ളതുണ്ടാവില്ലേ?
വേണ്ട വേണ്ട വേണ്ട, ഒപ്പിക്കണ്ട.
ആ
അതിലിട്ടോ?
എന്റെ പൊട്ടാതെ
ആ ഇതിലിടിപ്പോ
ആ അത് മതി മതി, ബാക്കി മാറ്റിക്കോ.
അമ്മ ഇവിടെ ഒന്നടാം.
വേണ്ട വേണ്ട നടന്ന വേണ്ട, ബാക്കി മാറ്റിക്കണം.
എന്റെ ദൈവമേ, എന്താ പറയണ്ടേ.
അങ്ങനെ ശരിയല്ലേ? നമ്മൾ ചാണകപ്പൊടി ഇടുക.
ബുദ്ധിമാൻ. ഓ ഇതേ അപ്പം മമ്മ ചാണകപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ, ഇഞ്ചിരാജൻ ഞാനിടും.
ഇട്ടോ, എല്ലാത്തിലിട്ടു.
ഇതാ അപ്പൊ ഇതാ നല്ല ചാണകം. നീ തിന്നടാ, നിന്റെ എന്റെ തല നീ ചാടിച്ചതാണേ. കണ്ടോ, പൊടി പൊടിയായി കിട്ടിയിട്ടുണ്ട്.
അയ്യോ, കുറച്ച് കളിമണ്ണ് ഞാൻ താഴേക്കാക്കണ ഇഷ്ടല്ല.
നമുക്ക് ചാണകം ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഏ
എന്നാ കളിമണ്ണ് ഇപ്പൊ കിട്ടും. കളിമണ്ണിട്ടുണ്ടാവോ അമ്മേ?
ഇല്ല.
ആ നിന്റെ തലയിൽ മാത്രം ഉദിക്കുന്നതാണത്, അതുകൊണ്ട്
എന്നാ വേണ്ട.
ഇനി എന്താ പറയാ, ഇനി മുളയൊടിക്കാതെ ഇങ്ങനെ പതുക്കെ മൂടണം.
ഒരു ഉപകാരത്തിനത് പറ്റില്ല. ആ അപ്പൊ നമ്മൾ വളം കളയാതെ പതുക്കെ നമ്മൾ എന്ത് ചെയ്യണം, ആ ഇഞ്ചിന്റെ മുള ഒടിക്കാതെ നമ്മള് പതുക്കെ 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 നമ്മള്
മുളയൊടിക്കരുത്, മുളയൊടിക്കാതെ.
അയ്യോ, ഓ ഞെട്ടിപ്പോയി.
മണ്ണ് വെച്ച് മൂടണം. എന്നടാ? ഓക്കെ, ഇത് കണ്ടോ, ഇങ്ങനെയാണ് മൂടുന്നത് കേട്ടോ. ഗായ്സ് കണ്ടോ? അപ്പൊ അങ്ങനെ ഇഞ്ചി രാജൻ ഇഞ്ചി നട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്നും ഇതിന്റെ അപ്ഡേഷൻസ് വന്ന് നമുക്ക് നോക്കണം, നമ്മുടെ ഇഞ്ചി എന്തായെന്ന് അറിയാൻ വേണ്ടിട്ട്.
വെള്ളം ഒഴിക്കണം, വെള്ളം ഒഴിക്കണം.
നീ എന്തിനാ ഇങ്ങനെ ഇളകുന്നത്?
വെള്ളം ഒഴിക്കണ്ട, മഴയുണ്ടല്ലോ.
ഒന്ന് മര്യാദയ്ക്ക് ഒന്ന് നിൽക്കുന്നുണ്ടോ? ഇഞ്ചി രാജന്റെ കയ്യിലിരിപ്പ് നിനക്കറിയില്ല. ഉം ഇടിയാണോ നിനക്ക്? ഇടിക്കുന്നതിന് മുമ്പ് കാറരുത്.
നീ മാറൂ. ഞാൻ
ഓക്കെ, അങ്ങനെ ഞാൻ എന്താ ഇഞ്ചി നട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നോക്ക്, ഇതേ നോക്ക് കാണിക്കുന്നേ. അപ്പൊ മമ്മ ഇഞ്ചി നട്ട് നട്ട് മമ്മ ലാസ്റ്റ് ഇഞ്ചിന്റെ തല വരെ അമ്മ പൊട്ടിക്കുകയാണ് ഗായ്സ്. അപ്പൊ മണ്ണിരയ്ക്ക് മണ്ണിന്റെ അടുക്കിരിക്കണം. സൂര്യപ്രകാശം തട്ടിക്കഴിഞ്ഞാൽ അവർ ഉണങ്ങിപ്പോകും. അതിന്റെ അർത്ഥം ചത്തു പോകുമെന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഇവരെ കാണുവാണെങ്കിൽ നമ്മൾ മണ്ണിന്റെ ഉള്ളിലേക്ക് വിടണം.
ഇനി പൊതയിടണം.
പൊതയോ? ആ ഇതിന്റെ പൊക്കത്ത്.
ആ
അപ്പൊ ഇതിനുള്ളിൽ പതയിടണം. അല്ല
പതയല്ല,
ഇപ്പൊ വന്നേ സോപ്പ് പൊടി കലക്കി പതയിട്ടേ.
അത്
പോതെ പോതെ എന്താ ചെയ്യുന്നേ?
പത ഇല്ലല്ല, വളരെ ഇതല്ലേ ഉണ്ടോ?
വിടലിന്റെ ഇട്ടതിയോ? അല്ല, ഇതിട്ട് കഴിഞ്ഞാൽ വളരില്ലേ? ആ അപ്പൊ കുറച്ച് അതാ പോതാ. മീൻസ് ഗായ്സ് കുറച്ച് ചപ്പും ചവറൊക്കെ.
അയ്യോ, ഇതെന്താ കായ്?
എന്താ വെക്ക്.
ഇതിന് നല്ല ഹായ്, അതിന് നല്ല പൂ ഉണ്ടായിട്ടുണ്ടല്ലോ.
അത് അമ്മ നോക്കട്ടെ, അതില് വേണമല്ല ചൊവ മധുരം ഉണ്ടോ നോക്കട്ടെ
ഹായ്.
ഇല്ലടാ, ഇതാ ഒക്കെ എടുത്ത് വെച്ച കുഞ്ഞാറ്റി.
അമ്മ, നോക്കട്ടെ അമ്മ.
ആ വെട്ടിത്തരും അമ്മ. എന്താ
ഗൈസ്, നല്ല ഒരു ടൈപ്പ് സ്മെല്ലുണ്ട് ഇതിന്.
അവിടെ
കറിവേപ്പിലേന്റെ
ഉം കറിവേപ്പില
നക്കി നോക്കത്, കയ്പുണ്ട്.
കയ്പക്കൂട് മാത്രം ഇല്ല ഗായ്സ്.
തിന്നല്ലേ.
അപ്പൊ നമുക്ക് ഈ പൊത ഇടണം. തിന്നൂല്ല.
അയ്യോ, അതിന്റെ തണ്ട്.
അപ്പൊ ഇതിന്റെ തല ഒടിക്കാതിടണ്ടേ? ഇതിന്റെ തല ഒടിക്കാതിടണ്ടേ?
നേ ആ നീളത്തിൽ നീളത്തിൽ ഇടാ, അഞ്ച് പിടിക്കാതെ. അങ്ങനെയല്ല, നീളത്തില്.
ഇങ്ങനെ.
ആ അങ്ങനെ അങ്ങനെ.
അപ്പൊ അതിന്റെ തല.
അയ്യോ എന്നെ കയ്പാന്നേ.
നിങ്ങൾ ഈ കണ്ടതൊക്കെ എടുത്ത് തിന്നല്ലേ കുഞ്ഞാറ്റി.
ഓ എന്റെ തൊണ്ടയിലടക്കം ഇറങ്ങിപ്പോയി. ഈ കൊച്ചെന്നെ നക്കിച്ച്.
പിന്നെ ഞാൻ നക്കാന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ആ അതാ വീഡിയോ എടുത്ത് നിങ്ങൾ കണ്ടു നോക്ക്.
എന്നെ തുറങ്കല്ലടിച്ചില്ലേ, അതിന് പകരം വീട്ടിയതാ
അതെ, അപ്പൊ നോക്ക് ഗായ്സ്, നമ്മൾ ഇത് ഇടണം. അപ്പൊ ഇതിങ്ങനെ ചീഞ്ഞ് ഇതിന് വളമാകും അല്ലേ മമ്മേ?
ശരിക്ക് ചീമക്കൊന്നേന്റെ ചപ്പാണ് ഇടേണ്ടത്.
അത് ആ ചീമക്കൊന്നയാ.
ഗൈസ്. അപ്പൊ പത ഇടുവാണ്.
അതിട്ടോ ചീമക്കൊന്നേന്റെ ചപ്പുണ്ട്.
ആ നമുക്ക് പത നന്നായിട്ട് ഇടണം കേട്ടോ. ഇഞ്ചി ഒന്നും ഒടിക്കാതെ വേണം നമുക്ക് പത ഇടാൻ.
പതയല്ലടാ, പത.
ആ ശരി, പോതാ.
ഹും ഹും.
ഹം ഇതാ.
അതാ അമ്മ ചീമക്കൊന്ന വെട്ടുന്നുണ്ട് ഗൈസേ.
അപ്പൊ ചീമക്കൊന്ന മോസ്റ്റ് വളം ഇൻ the world ആണ്. അപ്പൊ നമുക്ക് ചീമക്കൊന്നയും കൂടി മമ്മേൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ട് അതും കൂടി ഇതിന്റെ പൊക്കത്തിടാം. ഈ കണക്കിന് ചെടി കാരണം നമ്മളെ ഇഞ്ചിയൊന്നും കാണൂല, പക്ഷെ അത് വളമാണ് ഗൈസ്, വളം. അപ്പൊ ഗൈസ്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇഞ്ചി നട്ടിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾ എന്തായാലും ഇഞ്ചി നടാൻ മറക്കരുത്, ഇഞ്ചി നടുക. ഇതാ മമ്മയുള്ള കാടൻ ചപ്പ എല്ലാം പറിച്ചിടുന്നുണ്ട്.
കണക്കിന് ഇഞ്ചി ഏതാ പൊത ഏതാന്ന് മനസ്സിലാവുന്നില്ല.
ഏ സത്യമായിട്ടും. അപ്പൊ ഇത് മുള വന്ന ഇഞ്ചി ഉണ്ട്, അതാണ് നമുക്കിപ്പോ ഒരു വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അല്ലായിരുന്നെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഇതിന്റെ പൊക്കത്തേക്ക് ശരിക്കും ഇടായിരുന്നു. ഇതിപ്പോ ഒടിയാതെ നമുക്ക് ഈ പൊത ഇടേണ്ട ഒരു ആവശ്യമുണ്ട്. അതാണ് ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അമ്മേ
എൻ്റെ ദൈവമേ, അനുഗ്രഹിച്ചു.
അപ്പൊ അതെ, ഇതെന്താ ഇവിടെ പൊത ഇല്ലല്ലോ? എന്നതാ പൊട്ടാ
ഞാനെന്താ ഉവ്വേ ചെയ്തേ
നീയാ ചെയ്തത്? മതി. ഏത് കാട്ടിലേക്കാ കേറിപ്പോയത് മമ്മേ?
ഗൈസ്? എല്ലാ ചപ്പും പറിച്ചുകൊണ്ട് വരും ഇപ്പം.
ഓക്കെ ഓക്കെ, നമുക്ക് നോക്കാം.
എന്ത്
ക്യാമറ ഷേക്ക് ആക്കുന്ന പ്രശ്നമുണ്ടേ,
ഉണ്ട് ഗൈസ്? എല്ലാത്തിനും ക്യാമറമാൻ വേണം. എനിക്കാണ് കുറ്റം.
അത് എടുക്കുമ്പോൾ മര്യാദയ്ക്ക് എടുക്കണം.
ഞാൻ വേണ്ടത് എടുത്തോ, എടുക്കുന്ന ഇഷ്ട.
ക്യാമറാമാൻ്റെ ഫീസ് തന്ന് പിന്നെ നിർത്തിക്കുന്നത് എന്തിനാ?
ഏ അത് അടിയും ചവിട്ടുവാണോ ഫീസ്?
ആ അതെ, എന്ത് ആ എടുക്കും, എടുക്കൂന്നേ, എടുക്കും.
എന്താ എടുത്തോ, എന്നാലും വീഡിയോ എടുത്തോതാ. ഞാൻ എടുത്തോ, അതാ വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ.
മഴയും മിണ്ടാതെ എടുത്തോ, അല്ലെങ്കിൽ തുറങ്കിൽ ഇഞ്ചിരാജന്റെ ഇടി വേണോ?
അയ്യോ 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 അയ്യോ
ഞാൻ അടങ്ങി നിന്നോ. തനി സ്വഭാവം അറിയില്ല.
അയ്യോ, പേടിപ്പിക്കല്ലേ.
എന്നെ കണ്ടിട്ട് പേടിയാവുന്നുണ്ടോ നിനക്ക്?
ഇല്ല, ഒരു ശുപ്പാണ്ടി രാജനെ പോലെയുണ്ട്.
പിന്നെ ഇഞ്ചിരാജനെ കളിയാക്കാൻ മാത്രം നീ വളർത്തടാ.
പുതിയ ക്ലാസിക്കലിന്റെ സ്റ്റെപ്പ്.
പോസ്റ്റ് അതാണ് guys കാണുന്നത്.
എന്റെ ദൈവമേ, ആ തെങ്ങ് വെട്ടിയിട്ടാ പോരാ, ഇതിൽ നല്ലതായിരുന്നു.
ഓക്കേ, അങ്ങനെ നമ്മുടെ പൊത നടൽ അല്ല ഇഞ്ചി നടൽ, ഇഞ്ചി രാജന്റെ ഇഞ്ചി നടൽ ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കാണ് ഗായ്സ്. ഗായ്സ് അങ്ങനെ ഇഞ്ചി രാജന്റെ ഇഞ്ചി നടൽ ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുന്നു. ഇവിടെ ഇഞ്ചി ഏതാ മഞ്ചി ഏതാ കുഞ്ചി ഏതാ ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പം നമ്മളങ്ങനെ അടിപൊളിയായി ഇഞ്ചിയൊക്കെ നട്ട് കഴിഞ്ഞ് നാളുകൾക്ക് ശേഷം നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് ഇഞ്ചി പറിച്ച് അടിപൊളിയാക്കാം. അതിൽ നിന്ന് ഒരുപാട് ഇഞ്ചി നമുക്ക് നടാം. അപ്പം ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ വിത്തിനാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇനി നട്ട് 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 അവസാനം ഇവിടെ ഇഞ്ചി തോട്ടം തന്നെയാകും. പണ്ടൊക്കെ ഇഷ്ടംപോലെ ഇഞ്ചി കറിവേപ്പില
ആ മതി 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 മതി.
കൊടി എല്ലാം ഉണ്ടായിരുന്നതാണ്. അപ്പം അതൊക്കെ ഒരു ഇതാണ്. എന്തിനാ മതി പറയുന്നത്? മഞ്ചാടി രാജൻ അല്ല ഇഞ്ചി രാജൻ കഥ പറയുമ്പോൾ ഇടയ്ക്ക് സംസാരിക്കാൻ മാത്രം നീ വളർന്നോടി, നിനക്ക് നാടി കിട്ടോടി.
അതോ
അങ്ങനെ നമ്മുടെ ഇഞ്ചി നടൽ ഇവിടെ ഓവറായിരിക്കുകയാണ്. അപ്പൊ കൂടുതലായിട്ട് പണിയെടുത്തത് ഞാനാണ്. ഞാനാണ് ഇത് മുഴുവൻ നട്ടത്. ആര്?
അത് വീഡിയോ കണ്ടാ മനസ്സിലാവും ഗൈസ്.
ഞാൻ
ഞാൻ. അടി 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 ഞാനുണ്ടല്ലോ. ഓക്കെ, നമ്മുടെ ഇഞ്ചി നടൽ ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കണം.
വേണ്ട വേണ്ട.
നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ ചോദിക്കും.
ഇഷ്ടായോ വീഡിയോ?
ഇഷ്ടമായി വീഡിയോ. അടുത്ത സൂപ്പർ വീഡിയോ എല്ലാവർക്കും ബൈ bye Bye bye.
Bye bye.
ആരിബൻ ആരിബൻ ഇഞ്ചി രാജൻ പോയിടുന്നു. ഓ അതാ ഇനി മറക്കണ്ട മണ്ട. ഇങ്ങോട്ട് കൊണ്ടുപോടാ.
ഗൈസ് പൊട്ടനാണ് ഗൈസ്.
കഞ്ഞി കുടിക്കാൻ വിശക്കുന്നു.
മാറ്, ഒരു കാര്യം ചെയ്യ, ചേച്ചി ആ ഇഞ്ചി അങ്ങ് എടുത്ത് എടുത്ത്.
എന്ത്?